അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ ഉഹുദ് മലയാണ് എന്റെ ബേക്കിലായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹുദ് യുദ്ധത്തിൽ ഒരു കൂട്ടം സ്വഹാബികൾ നിർത്തിച്ച് ജബൽ റുമാത്ത് എന്ന മലയാണ് എന്റെ ഈ പിറകിൽ കാണുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അമ്പ് കൊണ്ടിട്ട് പല്ല് പൊട്ടിയത് ഈ മലന്റെ ജബൽ റുമാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മലന്റെ മോളാട്ടെ. ഇതിന്റെ പിറകിലായിട്ട് കാണാൻ ഉഹുദ് ശ്രോതാക്കളുടെ മക്ബറയും കാര്യങ്ങളൊക്കെ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു മക്ബറ പ്രത്യേകത അടയാളപ്പെടുത്തി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഉഹുദ് യുദ്ധത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമ് നിസ്കരിച്ച സ്ഥലമാട്ടെ ഈ കാണുന്നത്. നമുക്ക് പ്രത്യേക അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഈ ഒരു സ്ഥലം. നോക്കിയാ അള്ളാഹു നിസ്കരിച്ച ഈ ഒരു സ്ഥലത്തിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്ഥലം ആ കല്ലും കാര്യങ്ങളൊക്കെ അന്ന് എങ്ങനെയാണ് എടുത്തത് അതുപോലെ തന്നെ ഇന്നും നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയാ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ വേണ്ടി പറ്റും. ചെറിയൊരു മാറ്റങ്ങൾ വരുത്തിനെങ്കിലും ആ രൂപം, ആ ഒരു കല്ല് കെട്ടിയിട്ടുള്ള ആ ഒരു നിസ്കാര പള്ളി പോലെ ആക്കിയ ആ ഒരു രൂപം ഇപ്പോൾ അന്ന് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇന്നും കാസൂക്ഷിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. സല്ലല്ലാഹു അലൈഹി വസല്ലമ പല്ല് പൊട്ടിയിട്ട് ആദ്യം വരുന്ന ഒരു ഗുഹയാട്ടോ എന്റെ പിറകെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല്ലും പൊത്തി തലയും ഇങ്ങനെ പിടിച്ചിട്ട് ഓടി വന്നിട്ട് അത്രയും വേദന സഹിക്കാതെ കരഞ്ഞ ആ ഒരു അടയാളം കാര്യങ്ങളൊക്കെ ഗുഹന്റെ ഉള്ളിലായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്റെ പിറകിൽ കാണട്ടോ ഉഹുദ് മല. നോക്കിയ ഏകദേശം 7 കിലോമീറ്ററോളം നീളവും 2 കിലോമീറ്ററിൽ കൂടുതൽ വീതിയുള്ള വലിയൊരു മലയാട്ടോ ഉഹുദ് മല. ഈ ഒരു മലന്റെ ബാക്ക് സൈഡിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ശത്രുക്കൾ ഇടിച്ചു കയറിയത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ,
പിറകിൽ നിന്ന് വരുന്ന ശത്രുക്കളെ ഉഹുദ് മല നോക്കിക്കോളും, ബാക്കി നമ്മൾ നോക്കിയാൽ മതി എന്നായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജബൽ റുമാത്തിന് മുകളിൽ വെച്ചിട്ട് അമ്പ് കൊണ്ട് പല്ല് പൊട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ വന്നിട്ട്
ആദ്യം ഈ ഒരു ഗുഹയിൽ കഴിയുകയും അതിനുശേഷം
ജിബ്രീലിന്റെ ചിറക് കൊണ്ട് പിളർന്ന ഒരു പാറ നമുക്ക് ആ ബേക്കിലായിട്ട് കാണാൻ വേണ്ടി പറ്റും. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാറ ഒരു കസേര രൂപത്തിലായി കൊടുത്തിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ ആ ഒരു പാറന്റെ മുകളിലോട്ട് നമുക്ക് ആ ഗുഹന്റെ ഉള്ളിലോട്ട് നമുക്ക് കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഈ രണ്ട് ഗുഹയ്ക്കുമുള്ളിലായി ഇപ്പോൾ കസ്തൂരിയുടെ മണമുണ്ട്. ആ ഒരു മണം നമുക്കിതിനുള്ളിൽ കയറിയാൽ മനസ്സിലാവുന്നതാണ്.
ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ യുദ്ധമാണ് ഉഹുദ് യുദ്ധം. അതിന്റെ ചരിത്രങ്ങളും ചരിത്രശേഷിപ്പുകളും ഇന്നും ഈ ഒരു പ്രദേശത്ത് നിലനിൽക്കുന്നു. ഉഹുദിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിലെ മല എന്നും വിശേഷിപ്പിച്ചിട്ടുണ്ട്.